സിവിൽ സർവീസ് കൈയെത്തും ദൂരത്ത്: അഭിമുഖം എങ്ങനെ നേരിടാം? ലേഖകൻ കരിയർ വിദഗ്ധനായ രതീഷ് കുമാർ എസ്. അവസാന ഘട്ടമായ അഭിമുഖം അല്ലെങ്കിൽ വ്യക്തിത്വ പരിശോധന മെറിറ്റ് റാങ്കിങ്ങിന് മെയിൻ പരീക്ഷയുടെ ഭാഗമായി കണക്കാക്കുന്നു. എഴുത്ത്, അഭിമുഖ ഘട്ടങ്ങൾക്കുള്ള തയ്യാറെടുപ്പ് തന്ത്രങ്ങൾ വ്യത്യസ്തമായതിനാൽ തയ്യാറെടുപ്പിന്റെ വീക്ഷണകോണിൽ നിന്ന് ഇത് മൂന്നാം ഘട്ടമായി കണക്കാക്കാം. കരിയർ റെക്കോർഡും കഴിവുമുള്ള പക്ഷപാതമില്ലാത്ത നിരീക്ഷകരാണ് ബോർഡിലുള്ളത്. പൊതു താൽപ്പര്യമുള്ള ചോദ്യങ്ങൾ കൊണ്ട് ഉദ്യോഗാർത്ഥികളുടെ മാനസികവും സാമൂഹികവുമായ സവിശേഷതകൾ വിലയിരുത്തും. മാനസിക ജാഗ്രത, സ്വാംശീകരണ ശേഷി, വ്യക്തവും യുക്തിസഹവുമായ വിശദീകരണം, സന്തുലിതാവസ്ഥ, വൈവിധ്യവും താൽപ്പര്യത്തിന്റെ ആഴവും, സാമൂഹിക ഐക്യത്തിനും നേതൃത്വത്തിനുമുള്ള കഴിവ്, ബൗദ്ധികവും ധാർമ്മികവുമായ സമഗ്രത എന്നിവയാണ് ബോർഡ് വിലയിരുത്തുക. അഭിമുഖ ഘട്ടത്തിലെ 275 മാർക്ക് ഉൾപ്പെടെ ആകെ 2025 മാർക്കാണുള്ളത്. വിവിധ പ്രസാധകരുടെ മോക്ക് ഇന്റർവ്യൂ ഗൈഡുകൾ പിന്തുടർന്ന് നിലവിലെ നയങ്ങൾ, സാമൂഹിക വിഷയങ്ങൾ മനസ്സിലാക്കി അഭിപ്രായ നിർമ്മാണത്തിന് ശ്രമിക്കണം. ഭാഷയുടെ നൈസർഗികതയ്ക്ക് പരന്ന വായനാശീലം അനിവാര്യമാണ്. ചോദ്യങ്ങളുടെ പ്രധാന ഉറവിടം DAF, detailed application form ആയതിനാൽ സ്വദേശം, ജനിച്ച സ്ഥലവും സംസ്ഥാനവും ആയി ബന്ധപ്പെട്ട ചരിത്രം, വികസനം, സാമ്പത്തിക സാമൂഹിക പ്രശ്നങ്ങൾ എന്നിവയും ഉദ്യോഗാർത്ഥിയുടെ വിദ്യാഭ്യാസ വിഷയവുമായി ബന്ധപ്പെട്ട അടിസ്ഥാന ചോദ്യങ്ങൾക്കും ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പ്രൊഫഷണൽ അനുഭവം, ഹോബികൾ, താൽപ്പര്യങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്കും ആത്മവിശ്വാസത്തോടെ ഉത്തരം പറയാൻ തയ്യാറാവണം. എന്തുകൊണ്ട് IAS? എന്തുകൊണ്ട് നിലവിലെ ജോലിയിൽ തുടരുന്നില്ല? തുടങ്ങിയ ചോദ്യങ്ങൾക്ക് സത്യസന്ധവും യുക്തിസഹവുമായ വിശദീകരണം തയ്യാറാക്കുകയും വേണം. ബാലൻസ് ചെയ്യപ്പെട്ട അഭിപ്രായങ്ങൾക്ക് വിലമതിക്കുന്നതിനാൽ റിസർവേഷൻ, കാർഷിക പരിഷ്കരണങ്ങൾ, പോലീസ് പരിഷ്കരണങ്ങൾ, AI സ്വാധീനം, ജനസംഖ്യാ നയം, ഫെഡറലിസം തുടങ്ങിയ ഓരോ പ്രധാന വിഷയത്തെയും കുറിച്ച് വെല്ലുവിളികൾ അറിഞ്ഞുള്ള പുരോഗമനപരമായ പരിഹാരങ്ങൾ എന്ന ഫോർമാറ്റിൽ വ്യക്തിഗത അഭിപ്രായ രൂപീകരണം ആവശ്യമാണ്. ഭരണഘടന, അടിസ്ഥാന അവകാശങ്ങൾ, ഇന്ത്യയുടെ വിദേശ നയം, വികസനം, സമ്പദ് വ്യവസ്ഥ, വിദ്യാഭ്യാസം, ജെൻഡർ, ഹെൽത്ത്, ദാരിദ്ര്യം തുടങ്ങി ഇന്ത്യയെയും ലോകത്തെയും ബാധിക്കുന്ന പ്രശ്നങ്ങളിലുള്ള അടിസ്ഥാന അറിവുകൾക്ക് കഴിഞ്ഞ ഒരു വർഷത്തെ ദേശീയ അന്താരാഷ്ട്ര സംഭവങ്ങൾ, സർക്കാർ പദ്ധതികൾ, പുതിയ നിയമങ്ങൾ, സുപ്രീം കോടതി വിധികൾ, സാമ്പത്തിക സ്ഥിതി വിവര കണക്കുകൾ, സാമൂഹിക പ്രശ്നങ്ങൾ എന്നിവ കൃത്യമായി പിന്തുടരുന്നത് കറണ്ട് അഫയേഴ്സ്, പൊതുവിജ്ഞാന മേഖലയിൽ നല്ല പ്രകടനം കാഴ്ചവെക്കാൻ സഹായിക്കും.
ചോദ്യം മുഴുവൻ ശ്രദ്ധാപൂർവം കേട്ട് മനസ്സിലാക്കിയ ശേഷം മികച്ച ശരീരഭാഷയിൽ പുഞ്ചിരിക്കുന്ന മുഖവുമായി കണ്ണിൽ നോക്കി സാവധാനം കൃത്യതയോടെയും ആത്മവിശ്വാസത്തോടെയും ചോദ്യങ്ങളെ സമീപിക്കുക. ഭാവി ഭരണാധികാരിക്ക് ചേരുന്ന ഡ്രസ് കോഡ് പാലിക്കാനും ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അനാവശ്യമായി വാദിക്കാൻ ശ്രമിക്കാതെ ആത്മവിശ്വാസത്തോടെ അറിയാത്ത കാര്യങ്ങൾ അംഗീകരിക്കുന്നതാണ് തെറ്റായ ഉത്തരം പറയുന്നതിനേക്കാൾ നല്ലത്. സോഷ്യൽ മീഡിയയിൽ ലഭ്യമായിട്ടുള്ള നിലവാരമുള്ള മോക്ക് ഇന്റർവ്യൂകൾ കാണുകയും വീഡിയോ റെക്കോർഡ് ചെയ്ത് നിങ്ങളുടെ ശബ്ദം, ശരീരഭാഷ എന്നിവ പഠിച്ച് വേണ്ട തിരുത്തലുകൾ വരുത്തുകയും വേണം. കുറഞ്ഞത് 3 മുതൽ 5 വരെ മോക്ക് ഇന്റർവ്യൂകൾ ചെയ്യണം. മോക്ക് അഭിപ്രായങ്ങൾ ഉപദേശമായി മാത്രം കാണുക. ഉത്തരങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അരുൺ സൂരിയുടെ ട്രാക്കിംഗ് സിവിൽ സർവീസ് ഇന്റർവ്യൂ എന്ന പുസ്തകം അഭിമുഖത്തിന്റെ മാനസിക തയ്യാറെടുപ്പുകൾ, പാനൽ ചിന്തിക്കുന്ന രീതികൾ എന്നിവ മനസ്സിലാക്കാൻ സഹായിക്കും. മധുകർ ഭഗത്തിന്റെ The Civil Services Interview: How to Excel എന്ന പുസ്തകം DAF analysis, body language, balance ചെയ്ത ഉത്തരങ്ങൾ എന്നിവ വിശദമാക്കുന്നു. സാധാരണ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കും മാതൃകാ ഉത്തരങ്ങൾക്കും സാങ്കേതിക നിർദ്ദേശങ്ങൾക്കും UPSC Interview Art of Success എന്ന ഡോക്ടർ താണു ജെയിൻ എഴുതിയ പുസ്തകം ഉപയോഗിക്കാം. വരുൺ മിത്രയുടെ Personality Development and Soft Skills എന്ന പുസ്തകം ആശയവിനിമയ ശേഷി വർദ്ധിപ്പിക്കാനും ഇമോഷണൽ ഇന്റലിജൻസ്, മര്യാദാശീലം വളർത്തുന്നതിനും സഹായകരമാണ്. ബാലൻസ് ചെയ്യുന്ന അഭിപ്രായ രൂപീകരണത്തിന് Lexicon for Ethics, Integrity and Attitude എന്ന പുസ്തകം ഉപകാരപ്പെടും. സുഹൃത്തുക്കളുമായി വിഷയാധിഷ്ഠിതമായ ചർച്ചകൾ നടത്തുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. സുപ്രീം കോടതി വിധികൾ, പ്രഭാഷണങ്ങൾ, സർക്കാർ നയങ്ങൾ, സാമൂഹിക പ്രശ്നങ്ങൾ തുടങ്ങിയവയിൽ പഠനത്തിൽ സ്ഥിരതയും മാനസികാരോഗ്യവും നിലനിർത്തുന്നതിന് കൃത്യമായ വ്യായാമം, meditation, deep breathing, positive visualisation എന്നിവ ശീലിക്കുന്നതിനൊപ്പം 7-ഓ 8-ഓ മണിക്കൂർ ശരിയായ ഉറക്കം, ഊർജ്ജ ലഭ്യത ഉറപ്പുവരുത്തുന്ന മിതഭക്ഷണം, ആരോഗ്യ സംരക്ഷണം എന്നിവയും ശ്രദ്ധിക്കണം. സാധ്യതയുള്ള ചോദ്യങ്ങൾ തയ്യാറെടുപ്പോടെ പരിശീലിക്കുന്നത് ഉപകാരപ്രദമാകും. സ്വയം പരിചയം, കരിയർ ലക്ഷ്യം, ഇന്ത്യയിലെ വിദ്യാഭ്യാസം, ആരോഗ്യം, സമ്പദ് വ്യവസ്ഥ തുടങ്ങിയ പ്രധാന പ്രശ്നങ്ങൾ, ഉത്തരവാദിത്വത്തിൽ ഏർപ്പെടുമ്പോൾ വിവിധ സാഹചര്യങ്ങളിലെ തീരുമാനമെടുക്കുന്ന ശേഷി, കൂടാതെ അന്താരാഷ്ട്ര വിഷയങ്ങളിലും ചോദ്യങ്ങൾ നേരിടേണ്ടി വരും. വിദ്യാഭ്യാസ കാലത്തെ അനുഭവങ്ങളും ചോദ്യമാവാം. ഉദ്യോഗാർത്ഥിയെ വിഷ്വലൈസ് ചെയ്യുന്നതിൽ വസ്ത്രധാരണത്തിന് നല്ല പങ്കുണ്ട്. അതിനാൽ ഇക്കാര്യത്തിലും നല്ല അവബോധം ഉണ്ടാവണം. കുറഞ്ഞ ആഭരണങ്ങളും രൂക്ഷത കുറഞ്ഞ പെർഫ്യൂമും ഉപയോഗിക്കുന്നതാണ് നല്ലത്. 30 ദിവസം ചിട്ടയോടെ മേൽപ്പറഞ്ഞ കാര്യങ്ങളിലുള്ള തയ്യാറെടുപ്പിന് ശേഷം നല്ല ഭാഷ ഉപയോഗിച്ച് പക്ഷം ചേരാതെയുള്ള അഭിപ്രായ പ്രകടനത്തോടെ ഉത്തരവാദിത്ത ബോധത്തോടെ ചിരിച്ചുകൊണ്ട് ധൃതിയില്ലാതെ 3-ഓ 5-ഓ സെക്കൻഡ് ചിന്തിക്കാൻ എടുത്ത് ആത്മവിശ്വാസത്തോടെ നർമ്മം നഷ്ടപ്പെടുത്താതെ ബഹുമാനവും വിനയവും പ്രകടിപ്പിച്ച് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാം. ഉദ്യോഗാർത്ഥികൾ ചില പ്രധാന നൈപുണികൾ, സ്കിൽസ് കൂടി വളർത്തിയെടുക്കുന്നത് വിജയത്തിന് നിർണായകമാണ്.
ആശയപരമായ കൃത്യതയാണ് ഇതിൽ പ്രഥമം. പുസ്തകങ്ങൾ വായിക്കുമ്പോൾ എന്ത്, എങ്ങനെ വ്യക്തതയോടെ ഒരു വർഷത്തെ ആനുകാലിക സംഭവങ്ങൾ ഇനം തിരിച്ച് റിവിഷൻ ചെയ്യണം. സർക്കാർ നയങ്ങൾ, ബില്ലുകൾ, നിയമങ്ങൾ, റിപ്പോർട്ടുകൾ എന്നിവയ്ക്ക് Press Information Bureau, PRS Legislative Research, NITI Aayog, വിദേശ നയവുമായി ബന്ധപ്പെട്ട് MEA India, സമ്പദ് വ്യവസ്ഥാ വിവരങ്ങൾക്ക് RBI, SEBI, MoSPI തുടങ്ങിയ സ്ഥാപനങ്ങളുടെ വെബ്സൈറ്റുകളെ ആശ്രയിക്കാം. DAF അനുബന്ധ ചോദ്യങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനം, AIയും തൊഴിലില്ലായ്മയും തുടങ്ങിയ ആനുകാലിക വിഷയങ്ങൾ, നിങ്ങൾ ഒരു ജില്ലാ മജിസ്ട്രേറ്റ് ആയിരിക്കെ കലാപം പൊട്ടിപ്പുറപ്പെട്ടാൽ എങ്ങനെ നേരിടും തുടങ്ങിയ സിറ്റുവേഷണൽ ചോദ്യങ്ങൾ, സംവരണ പരിഷ്കരണം, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് തുടങ്ങിയ അഭിപ്രായ രൂപീകരണ ചോദ്യങ്ങൾ 50ഓ 100ഓ വീതം പരിശീലിക്കുക. പഠനത്തിൽ സ്ഥിരതയും മാനസിക ആരോഗ്യവും. ആമുഖം, ആശയം, സംഗ്രഹം എന്ന ശൈലിയിൽ ചോദിക്കുന്നതിനു മാത്രം ഉത്തരം നൽകുന്ന വിധം ഫ്ലോ ചാർട്ടുകളും ഡയഗ്രങ്ങളും സബ് ടൈറ്റിലുകളും നൽകി എഴുതി ശീലിക്കുക. 3 മണിക്കൂറിൽ 20 ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനുള്ള വേഗത കൈവരിക്കേണ്ടതുണ്ട്. സ്ഥിരതയുള്ള ദിനചര്യകളിലൂടെ പ്രധാനപ്പെട്ട വിഷയങ്ങൾക്കും ബുദ്ധിമുട്ടേറിയ വിഷയങ്ങൾക്കും കൃത്യമായി സമയം അനുവദിച്ചുള്ള പഠനവും പതിവായ റിവിഷൻ സമയക്രമവും പാലിച്ച് തയ്യാറെടുക്കാം. പഠന സംഘങ്ങളിലൂടെയും ഓൺലൈൻ കൂട്ടുകെട്ടിലൂടെയും പരസ്പര സഹകരണത്തിലൂടെയും മെന്റർമാർക്കൊപ്പം സമയം ചെലവഴിച്ചും സംശയങ്ങൾ തീർത്ത് ചടുലമായ സമീപനത്തോടെയുള്ള തയ്യാറെടുപ്പാണ് ഏതൊരു ശരാശരി വിദ്യാർത്ഥിയെയും സിവിൽ സർവീസ് എന്ന വലിയ സ്വപ്നത്തിലേക്ക് എത്തിക്കുന്നത്. കേരള സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ Kerala Civil Service Academy, Kerala Institute of Labour and Employment Civil Service Academy എന്നിവ പരിശീലന സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നു. പിന്നാക്ക വികസന, പട്ടികജാതി, പട്ടികവർഗ, ഫിഷറീസ് അടക്കമുള്ള വിവിധ വകുപ്പുകൾ, മുന്നാക്ക വികസന കോർപ്പറേഷൻ തുടങ്ങിയവ ഉദ്യോഗാർത്ഥികൾക്ക് പഠനത്തിന് സഹായം നൽകുന്നുണ്ട്. ഇന്റർവ്യൂ യോഗ്യത നേടിയവർക്ക് പരിശീലന പരിപാടികളും സർക്കാർ നൽകുന്നുണ്ട്. കേരളത്തിന്റെ ഉയർന്ന സാക്ഷരതാ ശതമാനവും സാമൂഹ്യബോധവും പരിശീലന സംവിധാനങ്ങളുടെ ലഭ്യതയും സ്കൂൾ കോളേജ് വിദ്യാഭ്യാസ നിലവാരവും ഈ മേഖലയിൽ കേരളത്തിന്റെ സിവിൽ സർവീസ് റെക്കോർഡ് ഉയർത്തി സൂക്ഷിക്കുന്നു. ഇതുവഴി രാജ്യപുരോഗതിയിൽ നിർണായക പങ്ക് വഹിക്കാനും സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾക്ക് ചേർന്ന രീതിയിൽ നയരൂപീകരണത്തിൽ സ്വാധീനിക്കാനും കഴിയുന്നതിനാൽ നമുക്കിനിയും നല്ല ഉദ്യോഗസ്ഥരെ സൃഷ്ടിക്കേണ്ടതുണ്ട്.